വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പാർട്ടി നേതാവ് എന്നുള്ള നിലയിലെല്ലാം വളരെ തിളങ്ങി നിന്ന ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും കേരളത്തിൻ്റെ ജീവിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഏറ്റവും വളരെ വളരെ ആഴമേറിയ അനുഭവങ്ങൾ കൊണ്ടും വളരെ പോരാട്ട വീര്യങ്ങൾ കൊണ്ടുമൊക്കെ സുസമ്മതനായി കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ജീവിച്ച ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള എൻ്റെ അഭിപ്രായം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തികഞ്ഞ കമ്മ്യൂണിസ്റ്റായിരുന്നു വി എസ്. വി എസ് ഉയർത്തിയ എല്ലാ നിലപാടുകളും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നിലപാടുകളായിരുന്നു. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മുഴുവൻ ആദർശങ്ങളും പാർട്ടിയുടെ ആദർശമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു പൂർണ്ണ പാർട്ടിക്കാരനായി അതിൽ മായം ചേർക്കാതെ വെള്ളം ചേർക്കാതെ ജീവിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ടാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വിവാദമായതിന് പിറകിലും അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ആയിരുന്നു. ആ ആദർശത്തോട് അദ്ദേഹം അത്രയേറെ പ്രതിബദ്ധതയും സത്യസന്ധതയും പുലർത്തിയിരുന്നു. ആദർശത്തോടും ആശയത്തോടും നമുക്ക് വിയോജിക്കാനും യോജിക്കാനുമൊക്കെ ഉള്ള അവകാശമുണ്ട്. സ്വാഭാവികമായും രാഷ്ട്രീയമായി അദ്ദേഹത്തോട് വിയോജിച്ചിരുന്ന ആളുകൾ പോലും അദ്ദേഹത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റിനെ അംഗീകരിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തന്നെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അറുപത്തിനാലിലെ സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം സി പി എം അതിശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മുന്നോട്ട് വരുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വലിയ നേതാവാണ് അദ്ദേഹം. കാരണം അന്ന് ഇറങ്ങിപ്പോകുന്ന രാഷ്ട്രീയ നേതാക്കളിൽ അവശേഷിക്കുന്ന ഒരേ ഒരാൾ വിടവാങ്ങിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചരിത്രം അവസാനിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനം. സി പി എമ്മിൻ്റെ രൂപീകരണ നേതൃ നിരയിലുണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി പരിചയപ്പെടുന്നത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്താണ്. അന്ന് യു ഡി എഫ് ഭരിക്കുന്നു, പി കെ അബ്ദുറബ്ബ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സാക്ഷരതാ മിഷൻ്റെ ട്രെയിനിങ് കമ്മിറ്റി ചെയർമാനായി എന്നെ നിയമിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് വി എസിനെ ഞാൻ പരിചയപ്പെടുന്നത്. ഏറ്റവും രസകരമായ കാര്യം, അന്ന് ഞാൻ അദ്ദേഹത്തോടൊപ്പം എടുത്ത ഒരു സെൽഫി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ വി എസിനോടൊപ്പമുള്ളൊരു സെൽഫി അത്യപൂർവമായൊരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരുപാട് തെരഞ്ഞപ്പോൾ അതെനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. വി എസിൻ്റെ നിര്യാണത്തിന് ശേഷം അത് ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ കാണുകയും പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത സമയത്ത് അദ്ദേഹം എപ്പോഴും വളരെ സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നങ്ങളോട് പോസിറ്റീവായി നിലപാടെടുത്ത് നിലകൊണ്ട ഒരാളെന്ന നിലയിൽ സാക്ഷരതാ മിഷൻ വിപുലീകരിക്കുന്നതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു അന്ന് അദ്ദേഹം സംസാരിച്ചിരുന്നത്. ഏതായാലും വലിയ ബന്ധങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. കാരണം അദ്ദേഹം ഒരു ആരോഗ്യമുള്ള ഒരു കാലത്ത് ഞങ്ങളൊക്കെ യുവജന രാഷ്ട്രീയത്തിൽ തുടക്കം കുറിച്ചൊരു കാലമാണ്. പക്ഷെ ഞാൻ എനിക്കിങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുന്നത് അന്ന് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് സാക്ഷരതാ മിഷനിൽ അതിൻ്റെ സംസ്ഥാന ട്രെയിനിങ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നിര്യാണം മൂലം ഉണ്ടായിട്ടുള്ള വലിയ ഒരു ഗ്യാപ്പ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും നികത്താൻ കഴിയാത്ത ഒരു കാര്യമായിരിക്കും. അദ്ദേഹം മുന്നോട്ട് വെച്ച കമ്മ്യൂണിസ്റ്റ് ആദർശത്തിൽ നിന്ന് പാർട്ടി ശക്തമായ ഒരു സ്വാധീനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനകീയ അടിത്തറ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനകീയ അടിത്തറയെ വിപുലീകരിക്കുന്നതിൽ വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, അനുശോചിക്കുന്നു.